സുഹൃത്തിന് അശ്ലീല സന്ദേശം അയച്ചതിന്റെ പേരിൽ കൊലപ്പെടുത്തിയ ആരാധകൻ renukaswamyയുടെ പ്രേതം തന്നെ ശല്യപ്പെടുത്തുന്നുവെന്ന് കേസിലെ പ്രതിയായ darshan തൂഗുദീപ. പേടിച്ചിട്ട് ജയിലിൽ കിടന്നുറങ്ങാൻ കഴിയുന്നില്ല എന്നാണ് ദർശന്റെ പരാതിയിൽ പറയുന്നത്. ബെല്ലാരി ജയിലിൽ renukaswamyയുടെ ആത്മാവുണ്ടെന്ന് ദർശൻ പറയുന്നതെന്നാണ് ജയിൽ വൃത്തങ്ങൾ പറഞ്ഞത്. renukaswamyയുടെ ആത്മാവ് സ്വപ്നത്തിൽ വരുന്നതായും തന്നെ വേട്ടയാടുന്നതായും ദർശൻ പറഞ്ഞുവെന്ന് ജയിൽ അധികൃതർ പറഞ്ഞു. സെല്ലിൽ തനിച്ചായതിനാൽ ഭയന്ന് ഉറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇത് നേരിടാനും മറികടക്കാനും തനിക്ക് ബുദ്ധിമുട്ടാണെന്നും ദർശൻ അധികൃതരോട് പറഞ്ഞിട്ടുണ്ട്. പുലർച്ചെ ഉറക്കത്തിൽ ദർശൻ നിലവിളിക്കുന്നുണ്ട്. ഇതിനെ തുടർന്ന് ഭാര്യ വിജയലക്ഷ്മി ക്ഷേത്രങ്ങളിൽ പ്രത്യേക വഴിപാടുകളും നടത്തുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ വരുന്നു. renukaswamy കൊലക്കേസിൽ നടൻ ദർശനൊപ്പം അറസ്റ്റിലായ മുഖ്യപ്രതി പവിത്ര ഗൗഡയുടെയും മറ്റൊരു പ്രതി അനുകുമാറിന്റെയും ജാമ്യഹർജികൾ കോടതി തള്ളിയിരുന്നു. renukaswamyയുടെ കൊലപാതകം ഹീനവും ഭയാനകവുമാണെന്ന് വ്യക്തമാക്കിയായിരുന്നു ഇരുവരുടെയും ജാമ്യ ഹർജികൾ അന്ന് തള്ളിയത്. സ്ത്രീയാണെന്ന പരിഗണനയിൽ ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു നടിയും ദർശന്റെ സുഹൃത്തുമായ പവിത്ര കോടതിയെ സമീപിച്ചത്. കേസിലെ ഒന്നാം പ്രതിയാണ് പവിത്ര. അതേസമയം കൃത്യം നടക്കുമ്പോൾ സംഭവസ്ഥലത്ത് പ്രതിയുടെ സാന്നിധ്യമുണ്ട് എന്നതിന് രണ്ട് ദൃക്സാക്ഷികളുടെ മൊഴികളുണ്ടെന്ന് കോടതി പറഞ്ഞിരുന്നു. മാത്രമല്ല, പ്രതിയുടെ വസ്ത്രത്തിൽ നിന്ന് ലഭിച്ച ഡി എൻ എ സാമ്പിളുകളും കുറ്റകൃത്യം നടന്ന സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളും പ്രതിക്കെതിരെയുള്ള തെളിവുകളാണെന്നും കോടതി വിലയിരുത്തി. മറ്റൊരു പ്രതിയായ അനുകുമാറിന്റെ ജാമ്യാപേക്ഷയിലും ഇതേ കാര്യങ്ങൾ തന്നെയായിരുന്നു കോടതി നിരീക്ഷിച്ചത്. തുടർന്ന് ഇരുവരുടെയും ജാമ്യഹർജികൾ കോടതി തള്ളുകയും ചെയ്തു. നടൻ ദർശനും പവിത്ര ഗൗഡയും ഉൾപ്പെടെ ആകെ പതിനേഴ് പ്രതികളായിരുന്നു കൊലക്കേസിൽ അറസ്റ്റിലായത്. പവിത്രയ്ക്കെതിരെ സമൂഹമാധ്യമത്തിൽ അശ്ലീല കമന്റിട്ടതാണ് ചിത്രദുർഗ സ്വദേശിയായ renukaswamyയെ നടനും കൂട്ടാളികളും ചേർന്ന് കൊലപ്പെടുത്തിയത്. മോശം കമന്റിട്ട renukaswamyയോട് പ്രതികാരം ചെയ്യണമെന്ന് പവിത്രയാണ് ദർശനോട് പറഞ്ഞത്. ഇതനുസരിച്ച് ചിത്രദുർഗയിലെ തന്റെ ഫാൻ ക്ലബ് കൺവീനറായ രാഘവേന്ദ്ര വഴി ദർശൻ യുവാവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് യുവാവിനെ രാഘവേന്ദ്രയുടെ നേതൃത്വത്തിൽ ബംഗളൂരുവിലേക്ക് വിളിച്ചുകൊണ്ടുവന്നു. തുടർന്ന് ഒരു ഷെഡിൽ വെച്ച് renukaswamyയെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. യുവാവ് മരിച്ചെന്ന് ഉറപ്പായതോടെ പ്രതികൾ മൃതദേഹം കാമാക്ഷിപാളയത്തെ അഴുക്കുചാലിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. ഇവിടെ നിന്ന് ഒരു ഫുഡ് ഡെലിവറി ബോയാണ് മൃതദേഹം നായ്ക്കൾ കടിച്ചു കീറുന്നത് കണ്ടത്. ഇയാൾ ഉടനെ തന്നെ പോലീസിൽ വിവരം അറിയിച്ചതോടെയാണ് കൊലപാതകം പുറത്തറിയുന്നത്. അതിനിടെ renukaswamyയെ കൊലപ്പെടുത്തിയത് തങ്ങളാണെന്ന് അവകാശപ്പെട്ട് മൂന്ന് പേർ പോലീസിൽ ഹാജരായിരുന്നു. സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നായിരുന്നു ഇവരുടെ മൊഴി. എന്നാൽ പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് പവിത്രയ്ക്കും ദർശനും ഇതിൽ പങ്കുള്ളതായി കണ്ടെത്തിയത്. പിന്നാലെ ഇരുവരെയും മൈസൂരുവിലെ ഫാം ഹൌസിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ renukaswamyയുടെ പ്രേതം തന്നെ ശല്യപ്പെടുത്തുന്നു എന്ന് ദർശൻ പറഞ്ഞിരിക്കുന്നത്. തനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്നാണ് ദർശൻ പറഞ്ഞിരിക്കുന്നത്.